നമസ്തേ. വി.എസ്. അച്യുതാനന്ദന്റെ വിലാപയാത്രയുടെ വിവരണത്തിനിടെ ഇന്നലെ റിപ്പോർട്ടർ ടിവിയിൽ ചാനലിന്റെ എഡിറ്റോറിയൽ അംഗവും അവതാരകനുമായ അരുൺകുമാർ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അവഹേളിച്ച് സംസാരിച്ചുവെന്ന് പരാതി. ഈ ഒരു ആരോപണം ഇപ്പോൾ കോൺഗ്രസുകാരാണ് ശക്തമായി ഉന്നയിച്ചിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ തന്നെ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിരുന്നു. വി.എസ്. അന്തിയുറങ്ങുന്ന മണ്ണിൽ പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയല്ല, മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാവില്ല എന്നാണ് അരുൺകുമാർ ഇന്നലെ പറഞ്ഞത്. ഈ ഒരു പ്രസ്താവന വന്നതിനെ തുടർന്ന്, അല്ലെങ്കിൽ ഈ ഒരു അവതരണത്തിൽ ഇടയിൽ ഇത്തരത്തിൽ ഒരു പരാമർശം വന്നതിനെ തുടർന്ന് ഇത് ഉമ്മൻചാണ്ടിയെ ഉദ്ദേശിച്ചാണെന്നാണ് കോൺഗ്രസുകാർ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചത്. അതോടുകൂടി ഈ വിവാദം ഏറെക്കുറെ വലിയ രീതിയിൽ തന്നെ ആളിക്കത്തി എന്ന് പറയാം. ഇത് എത്രത്തോളം വിവാദമായി എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് രാവിലെ വീണ്ടും അതിന്മേൽ ഒരു ക്ഷമാപണവുമായി, അല്ലെങ്കിൽ അത് തിരുത്തുന്ന രീതിയിലാണ് ഇന്ന് അരുൺകുമാർ വാർത്തക്കിടയിൽ ഇത് സംബന്ധിച്ച ഒരു മറുപടി നൽകിയത്. താൻ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്കും പറഞ്ഞിട്ടില്ല എന്നാണ് അരുൺകുമാർ ഇന്ന് വിശദീകരിച്ചത്. അത് മാത്രമല്ല, തനിക്ക് അയച്ചു തന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വായിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന ഒരു ന്യായീകരണം കൂടി അരുൺകുമാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തികച്ചും ഭൗതികവാദിയായ വി.എസിനെ കുറിച്ചാണ് പരാമർശിച്ചത്. മുമ്പ് വി.എസിന് ദൈവത്തിൽ വിശ്വാസമുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. അതിന് വി.എസ് നൽകിയ മറുപടി അമ്മയും അച്ഛനും ചെറുബാല്യത്തിൽ നഷ്ടമായപ്പോൾ പിന്നെ ഈശ്വരനെ വിളിച്ചിട്ട് കാര്യമുണ്ടോ എന്നായിരുന്നു. ഇത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നപ്പോൾ അതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയതെന്നാണ് അരുൺകുമാർ ഇതിനൊരു ന്യായീകരണമായി പറയുന്നത്. എന്തായാലും വി.എസിന്റെ മരണശേഷം ഭൗതികവാദിയായ അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ ഭക്തിയോടെ ആരും വരില്ല എന്നാണ് അരുൺകുമാർ പറയാതെ പറഞ്ഞത്. നേതാവിന്റെ ഭക്തന്മാരാകുന്നത് അടിമത്തത്തിന്റെ ലക്ഷണമാണെന്നാണ് അംബേദ്കർ സൂചിപ്പിച്ചത്. ഇത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കോൺഗ്രസുകാർക്ക് പ്രചോദനമല്ലേ, അതിൻ്റെ പേരിൽ ആരാധനാലയങ്ങൾ ഉയരുന്നതും അതൊരു ഭക്തിയായി മാറുന്നതും അടിമത്തമാണ്, ആ നിലപാടാണ് തനിക്കുള്ളതെന്നാണ് അരുൺകുമാർ ഇന്നലെ പറഞ്ഞത്. എന്തായാലും അരുൺകുമാറിന്റെ ഈ ഒരു പ്രസ്താവന വലിയ രീതിയിൽ തന്നെ കോൺഗ്രസുകാർ ഇപ്പോൾ ഒരു വിവാദമാക്കിയിട്ടുണ്ട്. ഈ പ്രശ്നം വഷളായതിനെ തുടർന്ന് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും, റിപ്പോർട്ടർ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും അരുൺകുമാറിന് രൂക്ഷമായ വിമർശനം ആണ് ഉയരുന്നതെന്ന് കേൾക്കുന്നു. ചില സമൂഹ മാധ്യമങ്ങളിൽ ഒരു മാനേജ്മെന്റ് അംഗം അദ്ദേഹത്തെ കൈവച്ചതായി പോലും ചില പോസ്റ്റുകൾ വരുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊന്നും ആയിരിക്കില്ല സത്യം. എന്തായാലും അദ്ദേഹത്തിന് കടുത്ത രൂക്ഷമായ ഭാഷയിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ ശകാരിച്ചിരുന്നിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിച്ചിരിക്കാം. എന്തായാലും ഈ ഒരു പ്രശ്നം അത്ര നിസ്സാരമായ പ്രശ്നമല്ല, അത് വലിയ രീതിയിൽ തന്നെ ആളിക്കത്തുകയാണ്. കോൺഗ്രസ്സുകാർ ഇതിനെ ഒരു വലിയ പ്രശ്നമാക്കി മാറ്റുകയാണ്. അതിനെ തുടർന്ന് മാനേജ്മെന്റിനും വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് തന്നെയാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളിലായി വലിയ വാർത്തകൾ വരുന്നത്. കാര്യം അരുൺകുമാർ റിപ്പോർട്ടർ വിട്ട് പുറത്തു പോകുമോ എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യം. കഴിഞ്ഞ ദിവസം സമാനമായി തന്നെ ഈ വി.എസ്. അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ട തത്സമയ സംപ്രേഷണം നടത്തുന്നതിനിടെ 24-ന്റെ എല്ലാമെല്ലാമായ ശ്രീകണ്ഠൻ നായർക്കും ഇത്തരത്തിലൊരു നാക്കുപിഴവുണ്ടായിരുന്നു. അത് VS അച്യുതാനന്ദന്റെ ചേതനയേറ്റ ശരീരം എന്നുള്ളതിന് പകരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരാണ് അവിടെ അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹവും ഇന്നലെ വലിയ മാപ്പുമായി രംഗത്ത് വന്നിരുന്നു. കാര്യം ഈ തത്സമയ സംപ്രേഷണം ഏകദേശം അറിയാം, 22 മണിക്കൂറിനപ്പുറം നീണ്ടുനിന്ന വലിയ തത്സമയ സംപ്രേഷണമാണ്. അപ്പോൾ അതിൻ്റെതായ ചില ടെൻഷനും കോർഡിനേഷനുമായി ബന്ധപ്പെട്ട ചില ടെൻഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വന്ന ഒരു നാക്കുപിഴയായിട്ടാണ് ശ്രീകണ്ഠൻ നായർ അതിനെ വ്യാഖ്യാനിച്ചത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള വലിയ പരാമർശവുമായി അരുൺകുമാർ, റിപ്പോർട്ടറിന്റെ അവതാരകനും എഡിറ്റോറിയൽ അംഗവുമായ അരുൺകുമാറിന്റെ ഇത് നാക്കുപിഴ എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം കയ്യിൽ കിട്ടിയ ഒരു പോസ്റ്റ് വായിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരണം നടത്തുകയാണെങ്കിലും വലിയ രീതിയിൽ കോൺഗ്രസ്സുകാർ ഇതിനെ ഇപ്പോൾ വിമർശിക്കുകയാണ്. എന്തായാലും അരുൺകുമാറിനെതിരെ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.